ദേശസാൽകൃത ബാങ്കായ സിൻഡിക്കേറ്റ് ബാങ്കിലെ മാനേജരായിരുന്ന ശ്രീ പി.ജെ. ജോസഫിൻ്റെ വീട്ടിലാണ് ഞാനിരിക്കുന്നത്. അദ്ദേഹം ഭാരതത്തിലെ കായിക താരങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയ പുരസ്കാരമായ, ഏറ്റവും വലിയ രാജ്യത്തിൻ്റെ പുരസ്കാരമായ അർജുന അവാർഡ് ജേതാവാണ്. അത് 40 വർഷത്തിന് മുമ്പ് അദ്ദേഹത്തിന് അർജുന അവാർഡ് ലഭിച്ചത് വെയ്റ്റ് ലിഫ്റ്റിങ്ങിനാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ വന്നപ്പോൾ കണ്ടത് മുഴുവൻ ഇവിടെ ഇരിക്കുന്ന നൂറുകണക്കിന് പുരസ്കാരങ്ങളാണ്. ഇന്ത്യക്ക് പുറത്ത് നിരവധി രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുള്ള ഈ വെയ്റ്റ് ലിഫ്റ്റിങ്ങുമായി മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ള ജോസഫ് സാറിൽ നിന്നും ഈ വെയ്റ്റ് ലിഫ്റ്റിങ്ങിനെ കുറിച്ചും പവർ ലിഫ്റ്റിങ്ങിനെ കുറിച്ചും നമുക്ക് പലതും അറിയാനുണ്ട്. ശരി, നമസ്കാരം.
നമസ്കാരം. സാറിൻ്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് തന്നെ ഞാൻ പറയട്ടെ. ഞാൻ 1972-ലാണ് വ്യായാമ പരിശീലനം ആരംഭിക്കുന്നത്. ഏതാണ്ട് 52 വർഷം പൂർത്തിയായിട്ടുണ്ട് വ്യായാമ പരിശീലനം ആരംഭിച്ചിട്ട്. അങ്ങനെ 1974 കാലഘട്ടത്തിൽ ആലപ്പി സ്വാമി ജിമ്മിലെ അംഗമാകുകയും അവിടുന്ന് എൻ്റെ ഗുരുവായ ശ്രീ കെ.ആർ. സ്വാമിയുടെ ശിക്ഷണത്തിൽ ആദ്യമായി ഒരു ശരീര സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് എൻ്റെ കായിക രംഗത്തേക്ക് ഞാൻ കടക്കുന്നത്. ശരീര സൗന്ദര്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനത്തോടു കൂടി തുടർന്ന് വെയ്റ്റ് ലിഫ്റ്റിങ്ങിൽ സംസ്ഥാന തലത്തിലും യൂണിവേഴ്സിറ്റി തലത്തിലും ഇൻ്റർ യൂണിവേഴ്സിറ്റി തലത്തിലും മെഡൽ നേടുവാനായിട്ട് സാധിച്ചു. തുടർന്നാണ് പവർ ലിഫ്റ്റിങ്ങിലേക്ക് കടക്കുന്നത്. പവർ ലിഫ്റ്റിംഗ് 1975-ലൊരു ദേശീയ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. പക്ഷെ തുടർന്ന് 1978 മുതൽ 1986 വരെ ദേശീയ മത്സരത്തിൽ കൃത്യമായി പങ്കെടുത്തു. 1978-ൽ ദേശീയ മത്സരത്തിൽ സിൽവർ മെഡലും തുടർന്ന് 79 മുതൽ 86 വരെ ദേശീയ റെക്കോർഡോടുകൂടി സ്വർണവും കരസ്ഥമാക്കുവാൻ സാധിച്ചു. അങ്ങനെ ദേശീയ ചാമ്പ്യൻ എന്നുള്ള നിലയിൽ തന്നെ 4 വർഷം 1981 മുതൽ 84 വരെ സ്ട്രോങ് മാൻ ഓഫ് ഇന്ത്യ പദവിയും കരസ്ഥമാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ദേശീയ ചാമ്പ്യൻ എന്നുള്ള നിലയ്ക്ക് 1979 മുതൽ അന്തർദേശീയ മത്സരത്തിൽ ലോക പവർ ലിഫ്റ്റിംഗ് മത്സരത്തിൽ പങ്കെടുക്കുവാനായിട്ട് അവസരം ലഭിക്കുകയുണ്ടായി. 79-ലെ USA-യിൽ നടന്ന മത്സരത്തിൽ 9-ാം സ്ഥാനം കരസ്ഥമാക്കി. 80-ലും USA-യിൽ തന്നെയായിരുന്നു മത്സരം, അത് 7-ാം സ്ഥാനത്തേക്ക് വന്നു. 81-ല് ഇന്ത്യയിലായിരുന്നു മത്സരം, അത് 5-ാം സ്ഥാനത്തേക്ക് വന്നു. 81-ലും 82-ൽ വെസ്റ്റ് ജർമ്മനിയിൽ നടന്ന മത്സരത്തിൽ എനിക്ക് ഓട്ട് മെഡൽ ലഭിക്കുകയുണ്ടായി. തുടർന്ന് 83, 84-ൽ വീണ്ടും USA-യിൽ നടന്ന മത്സരത്തിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കി. 85, 86-ൽ വീണ്ടും നെതർലാൻഡ്സിൽ നടന്ന മത്സരത്തിലാണ് എനിക്ക് ആദ്യമായി ലോകത്തിന് വേണ്ടി, ഭാരതത്തിന് വേണ്ടി ലോക മത്സരത്തിൽ വെള്ളി മെഡൽ നേടുവാൻ സാധിച്ചത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്. തുടർന്ന് വേൾഡ് ഗെയിംസിലും 85-ൽ വേൾഡ് ഗെയിംസിലും പങ്കെടുക്കാനൊരവസരം കിട്ടിയിരുന്നു. അത് അന്ന് നാലാം സ്ഥാനമായിരുന്നു. ആദ്യമായി വേൾഡ് ഗെയിംസിന് ഇന്ത്യ ഏഷ്യ പസഫിക് റീജിയനെ റെപ്രസെൻ്റ് ചെയ്ത് പങ്കെടുത്തതാണ്. പിന്നീട് 1984-ൽ അർജുന അവാർഡ്, എനിക്ക് തോന്നുന്നത് ആ സമയത്ത് ഞങ്ങൾ നാല് പേരായിരുന്നു അർജുന അവാർഡിനുണ്ടായിരുന്നത്. 84-ൽ ഞാനും ഉഷയും, 83-ൽ ഞാനും ഉഷയും, P T ഉഷയും, 84-ൽ സാലി ജോസഫും ഷൈനി വിൽസണും.
P T Usha, P T Usha.
അങ്ങനെ നാല് പേരും കൂടെ ഒരുമിച്ചാണ് 86-ൽ ഞങ്ങൾക്ക് ഈ അർജുന അവാർഡ് റിസീവ് ചെയ്യുവാൻ സാധിച്ചത്. അതിൽ വളരെ സന്തോഷമുണ്ട്. ആ വർഷം തന്നെയാണ് ലോക വെള്ളി മെഡൽ നേടുവാനും സാധിച്ചത്. തുടർന്ന് ഞാനങ്ങോട്ട് മത്സര രംഗത്ത് നിന്ന് പതുക്കെ പിന്മാറുകയും സംഘാടക രംഗത്തേക്ക് വരികയുമായിരുന്നു. അന്ന് കേരള പവർ ലിഫ്റ്റിംഗ് അസോസിയേഷനും ഇന്ത്യൻ പവർ ലിഫ്റ്റിംഗ് ഫെഡറേഷനുമൊക്കെ എല്ലാം കൂട്ടായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു സമയമായിരുന്നു. എൻ്റെ മത്സരത്തോടൊപ്പം തന്നെ ഞാൻ സംഘാടനത്തിലും ഈ അതിൻ്റെ ഒഫീഷ്യേറ്റ് രംഗത്തേക്ക് കടക്കുകയുണ്ടായി. അങ്ങനെ വിവിധ പോസ്റ്റുകൾ എന്നിൽ വന്നു ചേരുകയും അതെല്ലാം കൃത്യമായി നടത്തിക്കൊണ്ട് പോവുകയും ചെയ്തിരുന്നു. ഏതായാലും മത്സരത്തിൽ പങ്കെടുത്ത് മെഡൽ നേടാൻ സാധിച്ചത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിരുന്നു.
ഇവ സംസാരിച്ച കൂട്ടത്തിലെ പവർ ലിഫ്റ്റിംഗ് എന്നും വെയ്റ്റ് ലിഫ്റ്റിംഗ് എന്നും രണ്ട് വാക്ക് ഉപയോഗിച്ചു. ഇത് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ്?
പവർ ലിഫ്റ്റിംഗ് സാർ പറഞ്ഞത്, പവർ ലിഫ്റ്റിങ്ങും വെയ്റ്റ് ലിഫ്റ്റിങ്ങും എൻ്റെ രണ്ട് ഡിഫറെൻറ്റ് ഐറ്റമാണ്. വെയ്റ്റ് ലിഫ്റ്റിങ് ആദ്യം തുടങ്ങിയ മത്സരമാണ്. പവർ ലിഫ്റ്റിങ് 1973-ലാണ് ആരംഭിക്കുന്നത്. വെയ്റ്റ് ലിഫ്റ്റിംഗ് നേരത്തെ ഉണ്ട്, അത് ഒളിമ്പിക് ഈവൻ്റാണ്. വെയ്റ്റ് ലിഫ്റ്റിംഗ് എന്ന് പറയുന്ന രണ്ട് ഐറ്റമാണ്: snatch, two hand snatch, two hand clean and jerk. നമ്മുടെ തലയ്ക്ക് മേളിൽ നമ്മൾ വെയിറ്റ് പോവുകയാണ്. അത് രണ്ട് ഡിഫറെൻറ്റ് ഐറ്റമാണ്. അത് സ്പീഡും ടെക്നിക്സും അതിനകത്ത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. പവർ ലിഫ്റ്റിംഗ് എന്ന് പറയുന്നത് ബേസിക് നമ്മളൊരു ജിമ്മിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എക്സസൈസിന് വേണ്ടി ചെയ്യുന്ന പ്രധാനപ്പെട്ട മൂന്ന് ഐറ്റങ്ങളുണ്ട്. ഒന്ന് സ്ക്വാട്ട്, നമ്മളുടെ കാലിന് ബലം കിട്ടുവാനായിട്ട് വെയിറ്റുമായിട്ട് ഇരുന്നിട്ട് എഴുന്നേൽക്കുക, അത് നമ്മുടെ കാലിൻ്റെ പവറാണ് കാണിക്കുന്നത്. പിന്നെ ബെഞ്ച് പ്രസ്, നമ്മൾ ബെഞ്ചിൽ കിടന്നിട്ട് വെയിറ്റ് ബെഞ്ചിൽ കിടന്ന് ബെഞ്ച് പ്രസ് ചെയ്യുക, അത് ബെഞ്ച് പ്രസ്സായിട്ട് അത് നമ്മുടെ കൈയുടെയും ചെസ്റ്റിൻ്റെയും പവറാണ് വരുന്നത്. പിന്നീട് വരുന്നത് ഡെഡ് ലിഫ്റ്റ് എന്ന് പറയുന്ന ഐറ്റമാണ്. അതൊരു ആ പേര് തന്നെ മരണ ലിഫ്റ്റ് എന്നാണ്. അതായത് ഒരു താഴേന്ന് ഒരു മനുഷ്യനെ ആ വെയിറ്റുമായിട്ട് പൊക്കി ശരീരം അപ്രൈറ്റ് പൊസിഷനിൽ കൊണ്ടുവരാൻ സാധിക്കുന്നു, അതാണ് ഡെഡ് ലിഫ്റ്റ് എന്ന് പറയുന്ന ഐറ്റം. ഈ മൂന്നിൻ്റെയും കൂടെ ടോട്ടലാണ് വരുന്ന ബെസ്റ്റ്, അതായത് ഫസ്റ്റ് വരുന്ന ഐറ്റം. ഈ മൂന്നെണ്ണത്തിൻ്റെയും കൂടെ ടോട്ടൽ എടുത്തിട്ടാണ് വരുന്നത്. വെയ്റ്റ് ലിഫ്റ്റിങ്ങിൽ ക്ലീൻ ആൻഡ് ജെർക്കും സ്നാച്ചും കൂടെ ടോട്ടൽ എടുത്തിട്ട് വരുന്നതാണ് ഫസ്റ്റ്, അങ്ങനെ വരുന്നത്. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം.
താങ്കൾക്ക് സ്വന്തമായി ഒരു ജിംനേഷ്യം ഉള്ളതായിട്ട് ഞാൻ കേട്ടിട്ടുള്ളൂ. അതിൻ്റെ പേര് എന്താണ്, അത് എവിടെയാണ്?
ഞാൻ 1974 മുതൽ സ്വാമി ജിമ്മിലെ അംഗമായിരുന്നു. എൻ്റെ ഗുരു KR സ്വാമി, മാമനെന്ന് വിളിക്കുന്ന KR സ്വാമി, അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിലാണ് ഞാൻ പരിശീലിച്ചിരുന്നതും എല്ലാം. അത് എനിക്ക് തോന്നുന്നത് ഒരു 1994-ഓടൊക്കെ കൂടി എൻ്റെ അതിനു മുൻപായിട്ട് എൻ്റെ ഗുരു മരിച്ചിരുന്നു. അതിനുശേഷം ഒരു ജിമ്മ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ജിമ്മിൻ്റെ ഒരു ആവശ്യം വന്ന സ്ഥിതിക്ക് അങ്ങനെ ഒരു ജിം ഇടുകയും എല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്യുകയും തുടങ്ങി. അത് തുടർന്ന് അതങ്ങനെ വലുതായി ഇപ്പോൾ 30 വർഷമായി ആലപ്പി ജിം എന്നുള്ള പേരിൽ നമ്മൾ ഇപ്പോൾ വെള്ളക്കിണർ ജംഗ്ഷൻ്റെ അവിടെ പ്രവർത്തിച്ചു വരുന്നു.
ആലപ്പി ജിം.
അതിൽ കൂടുതലും പവർ ലിഫ്റ്റേഴ്സും ബോഡി ബിൽഡേഴ്സും എല്ലാം വളരെയേറെ കായിക താരങ്ങളെ വളർത്തിയെടുക്കുവാനായിട്ട് ആ ജിംനേഷ്യത്തിന് സാധിച്ചു എന്നുള്ളതാണ്. സംസ്ഥാന തലത്തിലാണെങ്കിലും ജില്ലാ തലത്തിലാണെങ്കിലും ദേശീയ തലത്തിലാണെങ്കിലും അന്തർദേശീയ തലത്തിലാണെങ്കിലും മെഡൽ നേടിയ കായിക താരങ്ങൾ ആ ജിമ്മിൽ നിന്ന് വന്നിട്ടുണ്ട്.
ജോസഫ് സാറ് സിൻഡിക്കേറ്റ് ബാങ്കിലെ സീനിയർ മാനേജരായിരുന്നു. അവിടുത്തെ ജോലിയും ഈ ജിമ്മിലെ കാര്യങ്ങളുമായിട്ട് എങ്ങനെ പൊരുത്തപ്പെടുത്തി കൊണ്ടു നടത്തു താങ്കൾ?
സാർ, ഏതൊരു കാര്യത്തിൽ നമ്മൾ ഇറങ്ങി തിരിച്ചാലും ആ ചെയ്യുന്നതിനൊരു കമ്മിറ്റ്മെൻറ്റ്. എൻ്റെ ജീവിതം അതായിരുന്നു. ഞാൻ ഏതിൽ പ്രവർത്തിക്കുന്നുവോ അതിൽ എനിക്ക് പൂർണ്ണമായിട്ടും ഞാൻ അതിൽ ലയിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ബാങ്കിൽ സാർ ഉദ്ദേശിച്ച, ഞാൻ ബാങ്കിൽ കയറുന്നതിന് മുമ്പും കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് പോലും എനിക്ക് സ്വന്തമായിട്ട് ഞാൻ ചെറിയ ബിസിനസ് ചെയ്താണ് എൻ്റെ സ്പോർട്സിനുള്ള സാമ്പത്തികം ഞാൻ കണ്ടെത്തിയിരുന്നത്. എൻ്റെ ഫാമിലി, എൻ്റെ ഫാദറും മദറും, ഞാൻ ഒരു സാധാരണ കുടുംബത്തിലെ അംഗമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെ ആ കുടുംബത്തിൽ നിന്ന് വളരുമ്പോൾ ആ കുടുംബത്തിൽ, അതായത് ആർക്കും ബുദ്ധിമുട്ടില്ലാതെ സ്വന്തമായി എനിക്ക് പശുക്കളുണ്ടായിരുന്നു, വിറക് കച്ചവടം ഉണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ കൊച്ചിലെ നടത്തിക്കൊണ്ടിരുന്നതാണ്. ഞാൻ ജോലി കിട്ടി കഴിയുമ്പോഴും പിന്നീട് എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ്. കാരണം വൈകുന്നേരം സ്പോർട്സ്മാൻമാർക്ക് വൈകുന്നേരം 4 മണിക്ക് ബാങ്കിൽ നിന്ന് ഇറങ്ങാൻ പരിശീലനത്തിന് പോകാം. പക്ഷെ ഞാൻ അതിലേക്കൊന്നും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. ബാങ്കിൽ ഞാൻ കുറച്ചുകൂടെ സീനിയറായി വന്നപ്പോൾ ആലപ്പുഴയിലാണെങ്കിൽ 7:30 മണിക്ക് ഞാൻ രാവിലെ 7:30 മണിക്ക് ബ്രാഞ്ചിലുണ്ടാകും. പുറത്താണെങ്കിലും ഇപ്പോൾ കായംകുളം വർക്ക് ചെയ്ത് കോട്ടയം വർക്ക് ചെയ്ത് എവിടെയാണെങ്കിലും ഞാൻ 8 മണിക്ക് മുമ്പ് ബ്രാഞ്ചിൽ ഞാൻ ഫോളിനാകും. കാരണം 8 തൊട്ട് 10 മണി വരെ ഒരു മാനേജർ എന്നുള്ള നിലയ്ക്ക് ചെയ്യുവാനുള്ള വർക്ക് ഒത്തിരി ഉണ്ട്. ആ ഒരു ദിവസത്തേക്ക് നമുക്ക് ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്ത് എന്താണ് അവർ ചെയ്യേണ്ടത്, എന്താണ് എടുത്തു വെക്കേണ്ടത്, അതെല്ലാം എടുത്ത് 2 മണിക്കൂർ അത് ചെയ്തതിന് ശേഷമാണ് ഞാൻ തിരിച്ചു വന്ന് കാപ്പ് കുടിച്ചിട്ട് വീണ്ടും പോകുന്നത്. പിന്നെ പകൽ മുഴുവൻ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. വരുന്ന കസ്റ്റമേഴ്സിനെ എങ്ങനെ റിസീവ് ചെയ്യാൻ പറ്റും, കാരണം വരുന്ന കസ്റ്റമേഴ്സാണ് ബാങ്കിലിരിക്കുന്ന ഞങ്ങളുടെ ബോസ് എന്നൊരു ചിന്തയാണ് മനസ്സിലുള്ളത്.
അതെ അതെ,
കാരണം അവരിടുന്ന പണത്തിൻ്റെയോ അല്ലെ അവരെടുക്കുന്ന ലോണിൻ്റെയോ ഇൻട്രസ്റ്റ് കൊണ്ടാണ് നമ്മൾ ബാങ്കിൽ നമുക്ക് സാലറി കിട്ടുന്നത്.
നമ്മൾ ജീവിക്കുന്നത് ശമ്പളം.
അപ്പോൾ അവരെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം, അവർക്ക് എന്ത് സഹായം ചെയ്യാൻ പറ്റുമോ അത് ചെയ്യണം എന്ന നിലയിലാണ് ഞാൻ പ്രവർത്തിച്ചിരുന്നതും എൻ്റെ സ്റ്റാഫിനോട് ഞാൻ പറഞ്ഞിരുന്നതും. ആര് കസ്റ്റമേഴ്സ് വന്നാലും അവർക്ക് ആവശ്യമുള്ളത് എടുത്തു കൊടുക്കാൻ സാധിക്കണം. അവർ എന്തെങ്കിലും ചോദിച്ചാൽ യെസ് എന്നോ നോ എന്ന് പറയുന്നൊരു വേർഡ് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് വിടുക, ഞാനത് ചെയ്തു കൊടുത്തോളാം. അല്ലെങ്കിൽ കൊടുക്കാൻ പറ്റാത്തതാണെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് വിടാൻ സാധിക്കും. അങ്ങനെ ആയിരുന്നു. കാരണം സ്റ്റാഫിനെ നമ്മൾ ബാക്കിംഗ് ഉണ്ടായിരുന്നു. സ്റ്റാഫിന് ഒരു ദോഷവും വരാത്ത രീതിയിൽ അവരുടെ നമ്മൾ സൂക്ഷിച്ചു കൊണ്ടുപോകുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വന്ന് 2 വർഷം ലാസ്റ്റ് റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് 2 വർഷം ഞാൻ ബ്രാഞ്ചിലിരുന്നു. ഇരട്ടി ബിസിനസ് ആക്കിയിട്ടാണ് ഞാൻ റിട്ടയർ ചെയ്യുന്നത്.
കായിക രംഗത്ത് താങ്കൾ സ്വീകരിച്ചിട്ടുള്ള പദവികൾ ഏതൊക്കെയാണ്? ഇപ്പോഴേതൊക്കെ പദവികളുണ്ട് ഇപ്പോൾ?
ഞാൻ പദവികളെന്ന് പറയുന്ന ഒരു പദവിയും ഞാൻ ഒരു ഇലക്ഷനിൽ നിന്നോ ചോദിച്ച് മേടിച്ചതോ അല്ല. ജില്ലാ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷൻ, ജില്ലാ വെയ്റ്റ് ലിഫ്റ്റിംഗ് അസോസിയേഷൻ, ഇതൊക്കെ ഞാൻ പരിശീലിച്ചിരുന്നപ്പോൾ തന്നെ എൻ്റെ തലയിൽ കിട്ടിയതാണ്. അതെല്ലാം ഞാൻ ഭംഗിയോടുകൂടി നടത്തി തീർത്തു. എല്ലാ ഡെവലപ്മെൻറ്റ്സും ആലപ്പുഴയിലും അവിടെയും ഉണ്ടാക്കി. അതോടൊപ്പം തന്നെ ആ സമയത്ത് തന്നെയാണ് സംസ്ഥാന പവർ ലിഫ്റ്റിംഗ് അസോസിയേഷൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് വരുന്നത്. അവിടെയും നമ്മൾ വർക്ക് ചെയ്തു. വെയ്റ്റ് ലിഫ്റ്റിംഗ് അസോസിയേഷൻ്റെ സംസ്ഥാന വെയ്റ്റ് ലിഫ്റ്റിംഗ് അസോസിയേഷൻ്റെയും ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് തന്നെ തിരഞ്ഞെടുത്തു. ഇതെല്ലാം കൂടെ കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് വെയ്റ്റ് ലിഫ്റ്റിംഗ് പവർ ലിഫ്റ്റിങ്ങിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ വെയ്റ്റ് ലിഫ്റ്റിംഗ് പൂർണ്ണമായിട്ടും വിട്ടുകൊണ്ട് പവർ ലിഫ്റ്റിങ്ങിൽ വേണ്ട ശ്രദ്ധ കൊടുത്തുകൊണ്ട് അങ്ങനെ പോയി. അവിടുന്ന് പിന്നെ സ്റ്റേറ്റ് സെക്രട്ടറിയായി, സ്റ്റേറ്റ് സെക്രട്ടറിയായി ഫെഡറേഷൻ്റെ ഓൾ ഇന്ത്യ ഫെഡറേഷൻ വൈസ് പ്രസിഡൻ്റായി. ഓൾ ഇന്ത്യ ഫെഡറേഷനിലെ അതിൻ്റെ ടെക്നിക്കൽ സൈഡ് മുഴുവനും എനിക്ക് തോന്നുന്നു ഞാനൊരു 1980 മുതൽ ഇപ്പോഴും അതിൻ്റെ ടെക്നിക്കൽ സൈഡ് മുഴുവൻ പൂർണ്ണമായിട്ടും ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ കൂടെ സഹായിക്കാൻ ഒത്തിരി ആളുകളുണ്ടായിരുന്നു. എങ്കിലും അതിനൊരു കൺട്രോൾ കൊടുത്ത് അതിൻ്റെ ടെക്നിക്കൽ മാറ്റേഴ്സ് ക്ലിയറായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് ശ്രമിക്കുന്നു. കാരണം ഇന്നിപ്പോൾ പവർ ലിഫ്റ്റിംഗ് ഇന്ത്യയാണ്. പവർ ലിഫ്റ്റിംഗ് ഇന്ത്യയുടെ സെക്രട്ടറി ജനറലാണ്, ഓൾ ഇന്ത്യ ഫെഡറേഷൻ്റെ സെക്രട്ടറി ജനറലാണ്. സെക്രട്ടറി ജനറൽ എന്ന നിലയ്ക്ക് നല്ല വർക്കുണ്ട്. ആ വർക്കിൽ നമ്മൾ ആലപ്പുഴയിൽ നിന്നാണ് ഈ പവർ ലിഫ്റ്റിങ്ങിൻ്റെ ഇൻ്റർനാഷണൽ രീതിയിൽ ഉണ്ടായിരുന്ന ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തെടുക്കുകയും ആ ഡെവലപ്പ് ചെയ്ത സോഫ്റ്റ്വെയർ ആലപ്പുഴ, കേരള, നാഷണൽ, ഇപ്പോൾ അത് ഇൻ്റർനാഷണൽ ലെവലിൽ പല രാജ്യങ്ങളിലും നമ്മളുടെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ഫ്രീ ആയിട്ട്, നമ്മൾ ഒന്നുമല്ല, നമ്മുടെ ഈ കാര്യം ഈ ഫീൽഡ് ഡെവലപ്പ് ചെയ്യണം എന്ന ആഗ്രഹത്തോടു കൂടി നമ്മളത് ചെയ്തതാണ്. അതുകൊണ്ട് അതിൻ്റെ ടെക്നിക്കൽ സൈഡിൽ മാക്സിമം എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ അത്രയും ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഈ സ്പോർട്സ് കൗൺസിലിൽ താങ്കളില്ലായിരുന്നോ?
ഉണ്ട്. ഞാൻ ഇപ്പം നിലവിൽ സാർ ചോദിച്ചതിൻ്റെ ഉത്തരം പൂർണ്ണമായില്ലായിരുന്നു. ഫെഡറേഷൻ്റെ സെക്രട്ടറി ജനറലാണ്. പിന്നെ ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് ഫെഡറേഷൻ്റെ ചാമ്പ്യൻഷിപ്പ് സെക്രട്ടറിയും ബോർഡ് മെമ്പറുമാണ്. പിന്നെ ഇൻ്റർനാഷണൽ റെഫറിയാണ്, സീനിയർ മോസ്റ്റ് ഇൻ്റർനാഷണൽ റെഫറിയാണ്. അതോടൊപ്പം തന്നെ സീനിയർ മോസ്റ്റ് ഇൻ്റർനാഷണൽ റെഫറിയും ഇൻ്റർനാഷണൽ പവർ ലിഫ്റ്റിംഗ് ഫെഡറേഷൻ്റെ ഒരു അവാർഡുണ്ട്. അതായത് പവർ ലിഫ്റ്റിങ്ങിലെ എല്ലാം കൂടെ ചേർന്ന് ഒരു കോമ്പറ്റീറ്റർ, ഒരു ഓർഗനൈസർ, ഒരു ഒഫീഷ്യൽ എന്നുള്ള നിലയിലെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തരുന്ന ഒരു അവാർഡുണ്ട്, ഹോൾ ഓഫ് ഫെയിം എന്ന് പറയുന്നത്. അത് ലൈഫിൽ ഒരു പ്രാവശ്യം international power lifting federation കൊടുക്കുന്നതാണ്. അത് 2023-ൽ എനിക്ക് ലഭിക്കുകയുണ്ടായി. ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന മൂന്നാമത്തെ ആളാണ് ഞാൻ, ഏഷ്യയിൽ നിന്ന് അഞ്ചാമത്തെ ആളാണ്. ഏതായാലും അതൊരു ഭാഗ്യമാണ്. കാരണം ഈ ഇത്രയും വർഷം 1979 മുതൽ അന്തർദേശീയ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്കും നാഷണൽ ഫെഡറേഷൻ സെക്രട്ടറി ജനറൽ എന്നുള്ള നിലയ്ക്കും ആ ഒരു അംഗീകാരം വളരെയേറെ സന്തോഷമുണ്ട്. അത് കൂടാതെ ഈ പറഞ്ഞ ആലപ്പുഴ ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ മെമ്പറും എക്സിക്യൂട്ടീവ് മെമ്പറും ഒക്കെ ആയിട്ട് വളരെ നാളുകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ആലപ്പുഴയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും കൂടെ നിന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ 5 വർഷത്തിന് മുമ്പ് ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് എന്നുള്ള സ്ഥാനം, അതും എലക്റ്റഡ് അല്ല, യുനാനിമസ് ആയിട്ട് വന്നതാണ്.
ആ,
ഒരു എലക്ഷനിൽ ഞാൻ ഇന്ന് വരെ പങ്കെടുത്തിട്ടില്ല. ഇനിയൊട്ട് ഞാൻ ഏതൊരു എലക്ഷനിലും പങ്കെടുക്കത്തില്ല.
അത് പദവികൾ തേടി വരിക, അതാണ്.
യുനാനിമസ് ആയിട്ട് വരുന്ന ഒന്നല്ലാതെ ഒരു പോസ്റ്റിലേക്കും ഞാൻ പോയിട്ടില്ല, പോകത്തുമില്ല. അതെൻ്റെ ഒരു എവിടെ നിൽക്കുന്നോ അവിടെ നിൽക്കുക, ആർക്കെങ്കിലും എന്നെ ആവശ്യമുണ്ടെങ്കിൽ അവരുടെ കൂടെ വർക്ക് ചെയ്യുക, അല്ലാതെ ഞാനായിട്ട് ഇടിച്ചു കയറി പോകാനായിട്ട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അപ്പോൾ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് സ്ഥാനം എന്നെക്കൊണ്ട് ചെയ്യാവുന്നത്രയും ഞാൻ ആലപ്പുഴ ജില്ലയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. കൂടാതെ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ മെമ്പറാണ്. സായിയുടെ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ അതിൻ്റെ മോണിറ്ററിംഗ് കമ്മിറ്റിയിലുള്ളതാണ്.
ആലപ്പുഴയിൽ അല്ലേ? ആലപ്പുഴയിൽ.
ആലപ്പുഴ സായിയുടെ എല്ലാവരുമായിട്ടും സായിയായിട്ടും ഒക്കെ നല്ല ഒരു ബന്ധം സൂക്ഷിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ സ്പോർട്സ് കായിക രംഗത്തെ എല്ലാ അസോസിയേഷനുകളുമായിട്ടും ഒരു നല്ല ബന്ധം സ്ഥാപിക്കുവാനായിട്ട് നമ്മുടെ സ്പോർട്സ് എന്ന് മാത്രമല്ല എല്ലാ സ്പോർട്സിനും എന്നെക്കൊണ്ട് ചെയ്യാവുന്ന സഹായം ഞാൻ ചെയ്തു കൊടുക്കും.
കായിക രംഗത്തെ ഒട്ടനവധി വിശേഷങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ഇനി കുടുംബത്തെക്കുറിച്ചാണ് എൻ്റെ ഒരു ചോദ്യം. ഭാര്യ എന്ത് ചെയ്യുന്നു?
ഭാര്യ ആലപ്പുഴ സെൻറ്റ് ആന്റണീസിലെ ഹെഡ്മിസ്ട്രസ്സായിട്ട് 2015-ൽ റിട്ടയർ ചെയ്തു. ഞാനും റിട്ടയർ ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും റിട്ടയർ ചെയ്തിട്ട് 8 വർഷമായി. അവർക്ക് 56 വയസ്സും എനിക്ക് 60 വയസ്സുമാണ്. പക്ഷേ റിട്ടയർ ചെയ്ത ഒരേ വർഷം റിട്ടയർ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. അന്ന് മുതൽ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്. വൈഫ് വേറെ ജോലിക്കൊന്നും പോയില്ല, ഞാനും വേറെ ജോലിക്കൊന്നും പോയില്ല.
ആ,
ഞാൻ ഈ സ്പോർട്സുമായിട്ട് അന്ന് തൊട്ട്, കാരണം ബാങ്കിലായിരുന്നപ്പോൾ നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്. രാവിലെ 8:30 ആരുടെടുത്തും പറയണ്ട, രാവിലെ 8 മണി തൊട്ട് ബാങ്കിലാണെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും ഒരുപാട് ഒഴിവാക്കാമായിരുന്നു. ഇപ്പോൾ അതല്ല, ഇപ്പോൾ എല്ലാ കാര്യത്തിലേക്കും പോകേണ്ടി വരുന്നതുകൊണ്ട് അന്നത്തേക്കാൾ കുറേ കൂടെ ബിസിയാണ്.
ഞാൻ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ തന്നെ, ഞങ്ങൾ കയറി വരുമ്പോൾ തന്നെ ഒരുപാട് ചെടികൾ വീട്ടിൻ്റെ മുറ്റത്തും ചുറ്റിനും അതിൻ്റെ സിറ്റ് ഔട്ടിലൊക്കെ ഉണ്ട്. അത് ഇപ്പോഴും അത് നനച്ചതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ കൃത്യമായ പരിപാലനം ചെടികൾക്ക് കൊടുക്കുന്നുണ്ട്. അത് താങ്കളല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതിന് ശ്രീമതിക്ക് ഞങ്ങളുടെ അഭിനന്ദനങ്ങളുണ്ട്.
അത് വൈഫിൻ്റെ ജോലിയാണ്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ അതിനെ ശുശ്രൂഷിക്കുക എന്നുള്ളത് വൈഫിൻ്റെ ജോലിയാണ്. അതിൻ്റെ റിസൾട്ട് അതിലുണ്ട്.
മക്കള്?
മക്കളെ 2 മക്കളായിരുന്നു. മോന്, മൂത്തത് മോന്, അവന് ഇപ്പോൾ 35 വയസ്സാവുന്നു. ദേശീയ ചാമ്പ്യനാണ്,
ഓ, മകനും ദേശീയ ചാമ്പ്യനാ.
പവർ ലിഫ്റ്റിങ്ങിലെ ദേശീയ ചാമ്പ്യനാണ്.
ആ
അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ 6ാം സ്ഥാനം വന്നിരുന്നു.
ആ
അത് കഴിഞ്ഞൊരു ആക്സിഡൻ്റൊക്കെ ഉണ്ടായി, അതിൽ നിന്ന് റിക്കവർ ചെയ്ത് വീണ്ടും നാഷണൽ ചാമ്പ്യൻ ആയിട്ടുണ്ട്. പിന്നെ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യുന്നു.
ഉദ്യോഗസ്ഥനാണ്
പിന്നെ ഒന്ന് മോള് സ്പോർട്സ് അല്ല, മോള് കലയായിരുന്നു, കലാതിലകമൊക്കെ ആയിരുന്നു.
അല്ലേ? ഓ, അത് ശരി.
പല ഐറ്റത്തിലും പങ്കെടുത്തിരുന്നു. അവളിപ്പോൾ അബുദാബിയിലാണ്, അവിടെ വർക്ക് ചെയ്യുന്നു. അവർ ഫാമിലി മുഴുവൻ എഞ്ചിനീയറായിരുന്നു, അവിടെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത് എന്തായിട്ട് വർക്ക് ചെയ്യുന്നു? ആ.
ഹസ്ബൻഡ് അവിടെ തന്നെ അബുദാബി തന്നെ ഒരു ഇറ്റാലിയൻ കമ്പനിയിലാണ്, മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. അപ്പോൾ അവർ ഫാമിലിയായിട്ട് അവിടെ താമസിക്കുന്നു. 2 മക്കൾ, മോക്ക് 2 മക്കൾ, മോന് 2 മക്കൾ.
അപ്പോൾ എന്തായാലും നല്ല വിശേഷങ്ങളാണ് ജോസഫ് സാറിൽ നിന്ന് കിട്ടിയത്. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
Okay, thank you.
നന്ദി, നമസ്കാരം.